Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വെട്ടം പഞ്ചായത്തിലെ കാനൂർ കൂട്ടായ്മയൊരുക്കിയ ബിരിയാണി ചലഞ്ചിലൊരുക്കിയ ബിരിയാണിക്ക് വിശേഷിച്ചൊരു സുഗന്ധമുണ്ട്. അത് പ്രദേശവാസിയായ യുവാവിന്റെ തുടർ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിനുള്ള കരുതലിന്റെ ഗന്ധമാണ്. സ്നേഹവും കരുണയും നിറച്ച് ഓരോ ബിരിയാണി ചെമ്പ് തുറക്കുമ്പോഴും ആ ഗന്ധം നാടൊന്നിച്ച് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. സമാനതകളില്ലാത്ത കരുണയുടെ പെരുമ തീർത്ത വെട്ടം കാനൂരിലെ ബിരിയാണി ചലഞ്ച് ഇങ്ങനെയാണ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. കാനൂർ സ്വദേശിയായ കാപ്പാട്ടകത്ത് അഷ്കറാണ് ക്യാൻസർ ബാധിച്ച് തുടർ ചികിത്സയ്ക്കായി സുമനസകളുടെ സഹായം തേടുന്നത്. അഷ്കറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിനായാണ് കാനൂർ കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. 10,000 ബിരിയാണി വിളമ്പാനാണ് സംഘാടകർ തീരുമാനിച്ചിരുന്നെങ്കിലും സ്നേഹമനസ്സുകളുടെ കാരുണ്യം തെളിഞ്ഞ് ഒഴുകിയതോടെ 11,500 പാക്കറ്റ് ബിരിയാണികളാണ് സംഘാടകർക്ക് ഒരുക്കേണ്ടി വന്നത്. കടുങ്ങാത്തുകുണ്ട്, വളാഞ്ചേരി, കോട്ടയ്ക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ ഉറവ വറ്റാത്ത കാരുണ്യം തെളിഞ്ഞൊഴുകി. സബ് കളക്ടർ ദിലീപ് കുമാർ കൈനിക്കര IAS ചടങ്ങിൽ സംബന്ധിച്ചു. അഷ്കറിന്റെ ചികിത്സയ്ക്കായുള്ള വിവിധ സംഘടനകളുടെ സഹായധനം ചടങ്ങിൽ ഏറ്റുവാങ്ങി. സംഘാടകർ സമൂഹത്തിന് മാതൃകയാണെന്ന് സബ് കളക്ടർ പറഞ്ഞു.
വേണ്ടി വലിയൊരു തുക ആവശ്യമായിട്ട് വന്നപ്പോൾ അത് സ്വന്തമായിട്ട് കണ്ടെത്താൻ ആ കുടുംബത്തിന് സാധിക്കാതെ വന്നപ്പോൾ ഒരു നാട് തന്നെ ഒരുമിച്ച് ഇതിനു വേണ്ടി ഇറങ്ങുന്ന ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇത്തരം കൂട്ടായ്മകളാണ്, അല്ലെ? നമ്മൾ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് നമുക്കൊരു സമൂഹത്തിലൊരു വ്യക്തിക്ക് ഒരു ആവശ്യം വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരുമിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും കേരളത്തിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ്. ആ രീതിയിൽ ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ സംഘടനകളെയും ജനപ്രതിനിധികളെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
വെട്ടം പഞ്ചായത്ത് വാർഡ് മെമ്പർ AP Sunanda ചെയർപേഴ്സണായും മൻസൂർ വെട്ടം കൺവീനറായും NS Babu ട്രഷററായുമുള്ള കമ്മിറ്റിയാണ് ഈ കാരുണ്യ ചലഞ്ചിന് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ നാട്ടിൽ കാനൂരിൽ കാപ്പാട്ടകത്ത് ഹുസൈൻ എന്നവരുടെ മകൻ അസ്കർ, 24 വയസ്സ് പ്രായമായ ആ കുട്ടി ക്യാൻസർ രോഗമായി ചികിത്സയിലാണ്. ഭീമമായ ഒരു തുക ആ ചികിത്സയ്ക്ക് ആവശ്യമായതിനാൽ അത് അവരുടെ കുടുംബത്തിന് പറ്റാത്തത് കാരണം നമ്മൾ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാർ മുതൽ വയസ്സ് ആയ ആളുകൾ വരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ചികിത്സയ്ക്ക് ആവശ്യമായ പണം നൽകുന്നതിന് ഒരു ബിരിയാണി ചലഞ്ചിലൂടെ നമ്മൾക്ക് ആ പണം സംഹരിക്കാം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
NSS വളണ്ടിയർമാർ, സന്നദ്ധ സംഘടനകൾ, നവയുഗം വായനശാല പ്രവർത്തകർ തുടങ്ങി 200-ലധികം പ്രവർത്തകരാണ് ചലഞ്ചിൽ പങ്കാളികളായത്. ന്യൂസ് ബ്യൂറോ, വെട്ടം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.